2025-26 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അവതരിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
East Eleri ഗ്രാമപഞ്ചായത്തിൽ 31,18,00,582 രൂപ വരവും 30,72,29,620 രൂപ ചെലവും 45,70,962 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി അവതരിപ്പിച്ചു.
നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന വർഷ പദ്ധതികളുടെ ഭാഗമായാണ് 2025-26 വാർഷിക ബഡ്ജറ്റ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഫണ്ടുകളുടെ ലഭ്യതയും സർക്കാർ മാർഗനിർദ്ദേശങ്ങളുടെ പരിമിതികളും ജനകീയവും ജനോപകാരപ്രദവുമായ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എങ്കിലും ആ പരിമിതികളെ മറികടന്നുകൊണ്ടുള്ള വളരെ ജനോപകാരപ്രദമായ നിരവധി കാര്യങ്ങൾ ഈ പഞ്ചായത്തിൽ ചെയ്യുന്നതിന് ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ അഭിമാനത്തോടു കൂടെ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ മുൻകാല ബഡ്ജറ്റുകൾ കൃഷി, അടിസ്ഥാന സൗകര്യം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരുന്നത്. എന്നാൽ 2025-26 വർഷം അടിസ്ഥാന സൗകര്യ വികസനം, പാർപ്പിടം, മാലിന്യ നിർമ്മാർജ്ജനം, കാർഷിക മൃഗസംരക്ഷണം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന പദ്ധതികളാണ്. കാഴ്ചപ്പാടുകൾ. വികസന കാര്യങ്ങളിൽ ചരിത്രപരമായ മുന്നേറ്റങ്ങളാണ് കഴിഞ്ഞ വർഷം പദ്ധതി പ്രവർത്തനങ്ങളിൽ നാം നേടിയെടുത്തത്. കൊട്ടിഘോഷങ്ങളില്ലാതെ, പബ്ലിസിറ്റിയോ പ്രചരണങ്ങളോ ഇല്ലാതെ 8,50,582 രൂപയും പ്രതീക്ഷിക്കുന്ന ആകെ ചെലവ് 30,72,29,620 രൂപയും മിച്ചം അല്ലെങ്കിൽ ബാക്കി 45,70,962 രൂപയും ആണ്.
2025-26 വർഷത്തെ ബജറ്റിൽ അടിസ്ഥാന സൗകര്യ വികസനം, പാർപ്പിടം, മാലിന്യ നിർമ്മാർജ്ജനം, കാർഷിക മൃഗസംരക്ഷണം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി SN Pramod Kumar സ്വാഗതം പറഞ്ഞു.
ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു MCF ആണ് നമുക്കുള്ളത്. അതിന്റെ പ്രവർത്തനം കൂടുതൽ വിപുലപ്പെടുത്താൻ വേണ്ടി ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നമ്മൾ അഡീഷണൽ ആയിട്ട് അതിന്റെ അനുബന്ധ സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, കൺക്ലൂഡ് ചെയ്യുന്നത്, നമ്മൾ ഈ വർഷം തന്നെ നല്ല പദ്ധതികൾ ഒരുപാട് നമ്മൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം അതിലേറെ മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ആമുഖമായി പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ ബജറ്റിലുള്ള കാര്യം സ്വാഭാവികമായും എനിക്ക് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ നമ്മുടെ അടുത്ത വർഷത്തെ പ്രൊജക്ടുകളൊക്കെ അംഗീകാര നടപടികൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഹെൽത്ത് മേഖലയിൽ പ്രധാനപ്പെട്ട കെട്ടിട നിർമ്മാണമൊന്നും അല്ലാതെ തന്നെ ഹെൽത്ത് മേഖലയിൽ 7 പ്രൊജക്റ്റാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
25 സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും മനോഹരമായി ഏറ്റവും മികച്ച രീതിയിൽ ഗ്രാമപഞ്ചായത്തിനെ നയിക്കുന്നതിനും ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ പൂർണ്ണത കൈവരിക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. വിവിധ മേഖലകളിൽ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ഒരു അടി മുമ്പോട്ട് പോകുമ്പോൾ രണ്ടടി പിന്നോട്ട് വലിക്കുന്ന കുറെ ആളുകൾ നമ്മളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രതിസന്ധി. ആ പ്രതിസന്ധികളെ, പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട്, നേരിട്ടുകൊണ്ട്, ആ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് ഈ 2024-25 വാർഷിക പദ്ധതിയിൽ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഇതിനോടകം ചെയ്തു തീർക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിനെ സംബന്ധിച്ച്, പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് 2025-26-ലെ ബജറ്റ് എന്ന് പറയുന്നത് ഈ ഭരണസമിതിയുടെ ഭരണകാലയളവിലെ അവസാനത്തെ ബജറ്റാണെന്നുള്ള പ്രത്യേകത ഒന്ന്. രണ്ട്, ഈ ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ 100 ശതമാനവും ഒരുപക്ഷേ ഈ ഭരണസമിതിയുടെ കാലാവധിക്കുള്ളിൽ പൂർത്തിയാക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വിഷമവും ഈ ഭരണസമിതിയുടെ മുമ്പിലുണ്ട്. റോഡ് ടാറിങ് പോലെ, മെയിൻ്റനൻസ് പോലുള്ള പദ്ധതികൾ ഒരുപക്ഷെ ഒക്ടോബർ മാസത്തിന് മുന്നേ പൂർത്തിയാക്കുക എന്നുള്ളത് പ്രായോഗികമായ കാര്യമല്ല.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി malayoram ത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. malayoram ത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.